കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഗുരു വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാൻ ചിന്താലേശൻ്റെ അത്ഭുത കഥകളും അനുഭവങ്ങളും ഓരോ ഭക്തരിൽ നിന്ന് ശ്രവിക്കുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. ഇന്ന് ഭഗവാന്റെ തിരുനാളുമായി ബന്ധപ്പെട്ട് ആണ് തിരുനാൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ, അതായത് പോത്തൻകോട് ചിന്താലയ ആശ്രമത്തിൽ വെച്ചാണ് നമ്മൾ ഇന്ന് ഈ ഷൂട്ട് റെക്കോർഡിങ് നടക്കുന്നത്. ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് പ്രവീണ. കൊളത്തൂരാണ് പ്രവീണയുടെ സ്ഥലം. ഇപ്പോൾ പ്രവീണ കൊച്ചുനാൾ തൊട്ട് ഭഗവാനെ കാണാൻ വരുന്ന ആണ്. അത് മാത്രമല്ല, കുടുംബത്തിലുള്ളവരെല്ലാം ഭഗവാന്റെ ആശ്രമവുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ പ്രവീണയെ ഭഗവാന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
അപ്പോൾ പ്രവീണയ്ക്ക് ഭഗവാനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, കൊച്ചിലെ തൊട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അനുഭവത്തിലുള്ള അല്ലെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പറയണം.
നമസ്കാരം. എൻ്റെ പേര് പ്രവീണ എന്നാണ്. ഞാൻ കുളത്തൂരിൽ നിന്നാണ് വരുന്നത്. അപ്പം സ്വാമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ ഓർമ്മ വയ്ക്കുന്നതിന് മുന്നേ എൻ്റെ മാമൻ ശിവദാസൻ എന്ന് പറയുന്ന എൻ്റെ മാമ ഇവിടെ എന്നെ കൊണ്ടുവരുമായിരുന്നു. അപ്പം എൻ്റെ ഓർമ്മ ചെറിയ ഓർമ്മയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ സ്വാമിയുടെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പം സ്വാമി ഈ ചന്ദനത്തിരിയുടെ കൂടൊക്കെ ഇട്ട് തരുമായിരുന്നു, കളിക്കാൻ ഇട്ട് തരും. ഇപ്പം സ്വാമി അന്ന് പിന്നെ സ്വാമിയുടെ അടുത്ത് തറയിൽ നിലത്ത് പോയിരുന്ന് സ്വാമിയെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സ്വാമി ഇങ്ങനെ എന്നെ ഇങ്ങനെ കളിയിൽ വിളിക്കുമായിരുന്നു, വേട്ട വളിയൻ വേട്ട വളിയൻ എന്നിങ്ങനെ കളിയിൽ വിളിക്കും. അപ്പോൾ കുഞ്ഞുനാൾ തൊട്ട് എന്നെ എന്ന് കൊണ്ടുവന്നാലും സ്വാമി ഇങ്ങനെ വിളിക്കും. അപ്പം പിന്നെ വലുതായി ഒരു ഓർമ്മ ഇതായപ്പോഴത്തേക്കും ഇവിടെ വരുമ്പോൾ പക്ഷെ എന്തിനു പോയാലും സ്വാമിയെ ഒന്ന് സ്മരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നടക്കും. ഞാൻ എക്സാമിന് പോകുമ്പോൾ ആയാലും എൻ്റെ ഹോൾ ടിക്കറ്റ് സ്വാമിയുടെ പടത്തിൻ്റെ അവിടെ വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അതെൻ്റെ ഒരു ഭയങ്കര ഒരു വിശ്വാസമാണ്. ഞാൻ എത്ര പഠിച്ചാലും എനിക്ക് സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്കതൊരു ഫുള്ളായിട്ടത് തോന്നില്ല. പക്ഷെ സ്വാമിയെ തൊഴുതിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ഒരു പരീക്ഷ സമയം SSLC പരീക്ഷയുടെ സമയമായിരുന്നു. അപ്പം എനിക്കൊന്നും പഠിക്കാൻ പറ്റണില്ല, അങ്ങനെ ഒരു വയ്യായിക, അങ്ങനെ ഒരു ഭയങ്കര എന്തോ മനസ്സിന് ഭയങ്കര ടെൻഷൻ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം രാത്രി മുഴുവൻ ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. ഞാൻ സ്വാമിയെ പ്രാർത്ഥിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. കുറേ നേരം ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ എന്തോ സ്വാമിയെ സ്വപ്നം കണ്ടു. ഭഗവാൻ ഇങ്ങനെ മുന്നേ വന്ന് നിന്നിട്ട് ഇല്ല കുഴപ്പമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ പോലെ സ്വപ്നം കണ്ട് ഞാൻ ഉണർന്നപ്പോഴത്തേക്കും സ്വപ്നമാണ്. പക്ഷെ എന്തോ പിറ്റേന്നത്തെ എക്സാം എനിക്ക് ഭയങ്കര ഇതായിട്ട് നന്നായിട്ട് എഴുതാൻ പറ്റി. അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ എനിക്ക് കുഞ്ഞുനാളിലെ ഒരു ഇങ്ങനെ വയ്യായ്ക വന്നതായിട്ട് മാമൻ പറഞ്ഞിട്ടറിയാം ചെറുതിലെന്നെ. അപ്പം ഇങ്ങനെ ഭയങ്കര ഒരു സീരിയസ് കണ്ടീഷൻ പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ മാമൻ സ്വാമിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഭഗവാന്റെ അടുത്ത് കാര്യം പറഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ സ്വാമി പ്രാർത്ഥിച്ചിട്ട് സ്വാമി പറഞ്ഞില്ല ഒന്നും കുഴപ്പമില്ല, എല്ലാം ശരിയാവും. എന്നിട്ട് മാമൻ്റെ കയ്യിൽ കുറച്ച് ഭസ്മം സ്വാമി കൊടുത്തു വിട്ട് എന്നിട്ട് മാമ എന്നും അത് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഇട്ട് തരുമായിരുന്നു. പക്ഷെ എന്തോ ഒരു പ്രശ്നമില്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങനെ.
സ്വാമിയുടെ ഇത് പറയാൻ എന്തോ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലാണ് സ്വാമിയെ പറ്റി ആലോചിക്കുമ്പോഴേ ഒരു ഇതാണ്. പിന്നെ കൊച്ചിൽ നിന്നേ അമ്മയും അച്ഛനും എല്ലാം, എൻ്റെ അച്ഛൻ ഗൾഫിലായിരുന്നു, 25 വർഷം ഗൾഫിലായിരുന്നു. അപ്പം അച്ഛൻ നാട്ടിൽ വന്നാൽ ആദ്യം എത്തണ സ്വാമിയുടെ അടുത്തായിരിക്കും. അതുപോലെ പോകാറാകുമ്പോഴും സ്വാമിയുടെ അനുവാദം ചോദിച്ചേ അച്ഛൻ പോവുള്ളൂ. സ്വാമിയെ കണ്ട് തൊഴുത് സ്വാമി ഇതുപോലെ മുണ്ട് എന്തെങ്കിലും അച്ഛന് കൊടുക്കും, അല്ലെങ്കിൽ നാണയം കൊടുക്കും. അച്ഛൻ എപ്പോഴും പറയും, സ്വാമിയെ കണ്ട് തൊഴുത് ആ ഇത് വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ വർഷം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, പൈസക്കായാലും സന്തോഷമായാലും എല്ലാം ഒരു നിറവാണ്. അതേസമയം സ്വാമി ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ആരും അത് ചെയ്യൂല, കല്യാണമായാലും എന്തായാലും. അത് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മയുടെ കല്യാണ സമയത്ത് മാമൻ ആദ്യം സ്വാമിയുടെ അടുത്താണ് വന്ന് ചോദിച്ചത്, സ്വാമി ഇത് നടത്തിക്കോട്ടെ. അപ്പം സ്വാമി പറഞ്ഞ ഒരു ദിവസം കഴിഞ്ഞിട്ട് വാ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് മാമ ഇങ്ങനെ സ്വാമിയുടെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ സ്വാമി പറഞ്ഞ് ഒരു കുഴപ്പമില്ല, ഇത് നടത്തിക്കോ. പക്ഷേ ഇത്രയും വർഷമായിട്ട് അവർ സന്തോഷമായിട്ട് തന്നെ ജീവിക്കുന്നു. പിന്നെ വേറെ ആരൊക്കെയോ പറഞ്ഞ് അത് നടത്താൻ പാടില്ല കല്യാണം, പക്ഷേ മാമൻ പറഞ്ഞില്ല, സ്വാമി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള നടത്താനാണ്. പിന്നെ ഇതുമില്ല. അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും ഇവിടെ വന്ന് സ്വാമിയെ വീട് വെക്കാനായാലും എല്ലാം സ്വാമിയുടെ ആ അനുവാദത്തിലാണ് എല്ലാം ചെയ്യണത്. പിന്നെ എൻ്റെ ഒരു വിഷമം എന്ന് വെച്ചാൽ, കല്യാണ സമയത്തൊക്കെ സ്വാമി വയ്യാണ്ട് കിടക്കുന്ന സമയമായിരുന്നു എൻ്റെ കല്യാണമൊക്കെ, കോവിഡ് സമയത്തായിരുന്നു. അപ്പം മാമനും അച്ഛനും വന്ന് സ്വാമി ലെറ്ററൊക്കെ, കല്യാണ ലെറ്ററൊക്കെ കൊണ്ട് സ്വാമിയുടെ ഇവിടെ വെച്ചു. പക്ഷേ എന്തോ സ്വാമി എനിക്ക് കാണാൻ പറ്റിയില്ല. അന്ന് അധികം എൻട്രി അലൗഡ് അല്ലായിരുന്നു, കുറച്ച് പേരെയല്ലേ കാണിക്കത്തുള്ളൂ. അങ്ങനെ അതൊരു വിഷമമായിരുന്നു മനസ്സിൽ, സ്വാമിയെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞായപ്പോഴത്തേക്ക് എനിക്ക് കൊണ്ട് കാണിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആഗ്രഹം
പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ഒരു 6 മാസം ആയപ്പോഴാണ് സ്വാമി സമാധിയാവുന്നത്.
സമാധിയായത്.
അതും ഞാൻ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഹെഡ്ലൈൻ ഇങ്ങനെ കണ്ടു, പെട്ടെന്ന് അങ്ങ് ഷോക്കായിപ്പോയി. ഇത് വിശ്വസിക്കാൻ പറ്റാത്തൊരു ഭയങ്കരമായിട്ട് സങ്കടം വന്ന ഒരു ദിവസമായിരുന്നു അത്. പിന്നെ ഭഗവാൻ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് അനുഭവം എന്ന് പറയണത്. പിന്നെ എപ്പോഴും സ്വാമി എപ്പോഴും മനസ്സിൽ, ഇപ്പോൾ വണ്ടിയിലായാലും എൻ്റെ അലമാരക്കകത്തായാലും പേഴ്സിലായാലും സ്വാമിയുടെ പടം എപ്പോഴും കാണും.
അതാണ് എനിക്കുള്ള അനുഭവം എന്ന് പറയുന്നത്.
ഇപ്പോൾ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വീട്ടിലമ്മ, അച്ഛൻ, അനിയൻ, അച്ഛമ്മ ഉണ്ട്.
അച്ഛൻ പണ്ട് ഇവിടെ വരുമായിരുന്നു?
വരും വരും. ഇവരുടെ കല്യാണം കഴിഞ്ഞ നാൾ തൊട്ടേ മാമൻ വരുമ്പോഴൊക്കെ ഇവർ കൂടെ വരും.
വരും.
അതുപോലെ എൻ്റെ അനിയനായപ്പോഴും അവനെയും കൊണ്ടുവരുമായിരുന്നു. നമ്മൾ വരും.
ശരി.
അപ്പം സ്വാമി ഇങ്ങനെ വയ്യാണ്ടായ സമയത്ത് മാത്രമേ ഇച്ചിരി വരാ ഒരു ഇത് വന്നോളൂ. കുറച്ച് നാൾ വരാൻ പറ്റാതായിരുന്നു. അല്ലാത്ത ഇതുപോലെ തിരുനാളിനായാലും വരും, സ്വാമിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിക്കുന്നു. പിന്നെ അതൊരു ഭാഗ്യം. അങ്ങനെ സ്വാമിയെ കാണാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് സ്വാമിയെ കാണുക എന്ന് പറയണത് അത് പുണ്യം ചെയ്തവർക്ക് മാത്രമേ സാധ്യമാവുള്ളൂ.
ഉം.
ഇനി ഉള്ള തലമുറയിലൊക്കെ നമുക്ക് ഇങ്ങനെ പറയാമെന്നുള്ളതിലുപരി ഇപ്പോൾ ഇന്ന് സ്വാമിക്ക് 91 വയസ്സ് തികയാണ്.
അതെ. ഉം. ഉം. ഉം.
ഇന്ന് 91 വയസ്സാവുകയാണ് സ്വാമി. ശരിക്കും സ്വാമി പോയിട്ടില്ല. അപ്പോൾ സ്വാമിയെ കാണാൻ പറ്റൂല എന്ന് പറയണത് എൻ്റെ അജ്ഞത എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. ഉം.
കാരണം സ്വാമിയെ കാണാനൊക്കെ പറ്റും അങ്ങനെ കണ്ണുള്ളവർക്ക്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ പറയുമ്പോൾ പറ്റൂല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പലരും ഇവിടെ വന്ന ആദ്യമായിട്ട് വന്നവർ, സ്വാമിയെ കണ്ടിട്ടില്ലാത്തവർ, ഫസ്റ്റിലെ ഇവിടെ വന്നവർ പലപ്പോഴും അകത്ത് കയറി വന്നപ്പോൾ സ്വാമി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ആ.
എന്നിട്ടാണ് അവർ പിന്നെ നോക്കുമ്പോഴാണ് അയ്യോ ഈ ഫോട്ടോ ഇരിക്കുന്ന ആൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കണ്ടല്ലോ.
ആ.
അപ്പോൾ ഭഗവാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ നമ്മൾ സ്വാമി ഇവിടെ ഇല്ല എന്ന ചിന്താഗതിയോട് വരണോണ്ടാണ് കാണാൻ പറ്റാത്തത്.
ഉം. അതെ.
മറ്റവർക്ക് സ്വാമിയെ കണ്ടിട്ടില്ല.
ആ, അതെ.
അവർ ആദ്യമായിട്ട് ഇവിടെ വരെയാണ്.
ഉം.
അപ്പോൾ വരുന്നപ്പോൾ അവർ ഭഗവാനെ കാണണം, അയ്യോ എന്നെ കണ്ടിട്ടില്ല, ഭഗവാൻ എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് വന്നവരൊക്കെയാണ് ഭഗവാൻ അവിടെ നിന്ന് ഞാനിവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കും.
വന്ന് കാണിച്ചു.
അപ്പം നമ്മളെ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പം നമ്മളെ ഉള്ളിലുള്ള എന്താണ്? ഭഗവാൻ ജീവസമാധിയിൽ പ്രവേശിച്ചു, അപ്പം ഇനി ഭഗവാനെ ഇങ്ങനെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റില്ല എന്ന ചിന്താഗതിയോടെയാണ് നമ്മൾ വരുന്നത്.
ഭഗവാൻ. അതെ. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഭഗവാൻ ദർശനം തരാതിരിക്കുന്നത്. പിന്നെ എനിക്ക് പോലും എത്രയോ പേർക്ക് സ്വപ്ന ദർശനമായിട്ടും അല്ലാതെയും ഒക്കെ ഭഗവാൻ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്.
അതെ.
അതുകൊണ്ട് ഞാനിന്ന് പറഞ്ഞ ഭഗവാൻ ഇന്ന് 91 വയസ്സ് തികഞ്ഞെന്നാണ്. അല്ലാതെ ഭഗവാന് സമാധിയായിട്ടില്ല. പിന്നെ എന്ത് ചെയ്തു? ഭഗവാൻ അടുത്ത് ഈശ്വരനിലേക്ക് ലയിച്ചു. അപ്പോൾ ശരിക്ക് ജീവാത്മാവിൽ നിന്ന് പരമാത്മാവിലേക്ക് മാറി.
ഉം. ഉം.
അങ്ങനെ മാറിയിട്ട് ഇപ്പോൾ 4 വയസ്സാവണതേ ഉള്ളൂ.
അതെ. ഉം.
4 വയസ്സെന്ന് പറയുമ്പം ഓടി നടന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള സമയം തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ കളിച്ച് നടക്കണതേ ഉള്ളൂ.
അതെ.
ഇനി അങ്ങോട്ട് അത്രയ്ക്ക് ശോഭിക്കാൻ പോവുകയാണ്. ആര് ആശ്രമത്തിൽ വരുന്നവർക്കും ആശ്രമവും ആശ്രമം എന്ന് പറയുന്നത് ഇവിടെ വരുന്നവർ നമ്മളെല്ലാം കൂടി ചേരുന്നതാണ് ആശ്രമം.
അതെ. ഉം.
അല്ലാതെ ആശ്രമം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കുറച്ചൊരു ബിൽഡിങ്ങോ ഒരു സ്ഥലമല്ലല്ലോ ആശ്രമം. അവിടെ സഹകരിക്കുന്ന എല്ലാവരും കൂടി ചേരുമ്പോഴാണ് ആശ്രമമാണ്.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉള്ള ഉയർച്ചയുടെ ശരിക്കും തുടക്കം മാത്രമാണ്. 4 വയസ്സുള്ള കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓട്.
ആ അവസ്ഥയിൽ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. എന്നിട്ടാണ് ഈ വളർച്ച.
അതെ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ 4 വർഷത്തിനകത്തുള്ള വളർച്ചയും മാറ്റമൊക്കെ തന്നെ മനസ്സിലാവും. നേരത്തെ വന്നിട്ടുള്ള ആളായതുകൊണ്ട് മനസ്സിലാവുമല്ലോ.
ഉം.
അപ്പോൾ ഓരോ ദിവസവും സ്വാമി ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോവുകയാണ്. അത് ഭരണവരിലേക്കാണ് ആ പ്രകാശം പോണേ.
ഉം.
അപ്പം അതുകൊണ്ട് പുണ്യം തന്നെയാണ് ഈ പുണ്യഭൂമിയിൽ പാദമെടുത്ത് ചവിട്ടുക എന്ന് പറഞ്ഞാൽ.
ശരി.
അതിനേക്കാൾ എത്രയോ പുണ്യമാണ് കൊച്ചുനാൾ തൊട്ട് ശരിക്കും ഭഗവാനെ കാണാൻ ഭാഗ്യം കിട്ടിയ നിങ്ങൾ.
ഉം. ഉം.
അതിൻ്റെ ഗുണം അത്രയും നിങ്ങൾക്കല്ല, ഇനി വരുന്ന തലമുറയ്ക്ക്.
ഉം.
നമ്മളിലേക്ക് ആ ഭഗവാന്റെ ദൃഷ്ടി പതിയാന്ന് പറയുമ്പോൾ ഭഗവാന്റെ ചൈതന്യം നമ്മളിലേക്ക് കയറിയിട്ട് അതെങ്ങനെ പുറത്തു വരും? സന്താനങ്ങളിലൂടെ പുറത്തു വരും.
ഉം.
ശരിക്കും പറഞ്ഞാൽ 3 തലമുറയായാലേ നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം പറയും. നമുക്കല്ല ഡയറക്റ്റ് കിട്ടുന്നത്.
ഉം.
നമ്മൾ വിചാരിക്കും നമ്മൾ പോയി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. അങ്ങനെയല്ല.
ഉം.
നമ്മൾ എന്ത് ചെയ്യണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളെ തലമുറയിലേക്ക് അത് വീശുന്നത്.
കിട്ടും.
അപ്പോൾ എന്തായാലും ആ കുഞ്ഞിലേക്ക് ആ ഭഗവാന്റെ ദർശനം അല്ലെങ്കിൽ ഭഗവാന്റെ ദൃഷ്ടി, അതിൻ്റെ ആ പ്രകാശം മോനല്ലേ അവനിലൂടെ ഇങ്ങനെ പ്രകാശിച്ച് വരുന്നത് കാണാം.
അല്ലെങ്കിൽ മോന.
അവനെ ഈ ഭൂമിയിൽ വന്നിങ്ങനെ ഓടി കളിച്ച് ഇവിടെ കൂടി കളിച്ച് നടക്കണേ ഞാൻ കണ്ട്.
ഉം.
കളിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ എന്ത് പുണ്യം ചെയ്ത ആത്മാവാണ് അവൻ്റെ.
അതെ.
ആർക്ക് സാധിക്കും?
അതെ.
എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? ഇന്നിപ്പോൾ എല്ലാവരും ഇത് കാണുന്നു, എല്ലാം ഇവിടെ എത്ര പേര് വന്നിട്ടുണ്ട്?
സത്യം. ഉം.
ചുറ്റുമുള്ളവർക്ക് പോലും വരാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
ഉം.
മനസ്സിലായില്ലേ?
അതെ. ഉം.
നമുക്കെല്ലാം വരാനുള്ള ഭാഗ്യം കിട്ടിയ എല്ലാണെങ്കിലും ചുറ്റുമുള്ളവർക്ക് പോലും വരാനുള്ള ഭാഗ്യം എന്ന് വെച്ചാൽ ഭഗവാൻ നിർദ്ദേശിക്കാതെ അല്ലെങ്കിൽ ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കയറാൻ പറ്റില്ല.
ഉം. സത്യം.
അങ്ങനെ ഭാഗ്യം കിട്ടിയവളാണ്.
ഉം. ഞാൻ ഇവിടെയും അവിടെ കള്ളിക്കാടുള്ള ആശ്രമത്തിനും പോവും.
കള്ളിക്കാടാശ്രമം ഭഗവാന്റെ കർമ്മഭൂമിയാണ്.
ആ.
ഇത് സമാധി സ്ഥലമാണ് എങ്കിലും കർമ്മഭൂമി എന്ന് പറയുന്നത് കള്ളിക്കാടാണ്.
അവിടെ. ഉം.
ഭഗവാൻ 50 വർഷമാണ് അവിടെ ഇരുന്ന് കർമ്മം ചെയ്തത്, അരനൂറ്റാണ്ട്.
അതെ. ഉം.
ആ ഭൂമിയെ അവിടെ ഇരുന്നുകൊണ്ടാണ് സ്വാമി കർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആലപ്പണി ചെയ്തു എന്ന് മാത്രമല്ല, തീയിൽ ഓരോ വരുന്നവരുടെ നെഗറ്റീവും തീയിൽ ഉരുക്കി കളയായിരുന്നു ഭഗവാൻ ചെയ്തുകൊണ്ടിരുന്ന.
ഉം.
അതാണ്. നമ്മൾ വിചാരിക്കും ഭഗവാനൊരു കത്തിയെടുക്കുന്നു, അല്ലെങ്കിൽ ഇതിൽ വയ്ക്കുന്നു, അത് ചൂടാക്കുന്നു, ഇതൊക്കെ മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതല്ല അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതിനെ ഉരുക്കി കളയാണ്. വരുന്ന ഓരോരുത്തരുടെ പാപകർമ്മങ്ങളും ഉരുക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അങ്ങനെ ചെയ്ത കർമ്മഭൂമിയാണത്.
ഉം.
ഇത് അദ്ദേഹം ഇരുന്നിടത്ത് എവിടെയായാലും, അത് കള്ളിക്കാടാവട്ടെ, പോത്തങ്കോടാവട്ടെ, നെയ്യാറ്റിൻകര ആവട്ടെ, എവിടെ ചെന്നാലും അദ്ദേഹത്തിൻ്റെ ചൈതന്യം അവിടെയുണ്ട്.
ആ, അവിടെ ഉണ്ട്. ഉം.
അതിന് ഒരു സംശയവും വേണ്ട. അപ്പം അതുകൊണ്ട് ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ കെട്ടിയ ആളാവിട്ട് കല്യാണം കഴിച്ച ആൾ ഭാഗ്യമുള്ളവനാണ്. അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റൂല. ഭഗവാന്റെ ദർശനം കിട്ടിയ ഒരാളിനെ അല്ലെങ്കിൽ ഭഗവാന്റെ ദൃഷ്ടി പതിഞ്ഞ ഒരാളിനെ കെട്ടുക എന്ന് പറഞ്ഞാൽ അത് മഹാപുണ്യമാണ്. അദ്ദേഹം ചെയ്ത എപ്പോഴോ ചെയ്ത പുണ്യമാണ്, അതിന് സംശയമൊന്നും വേണ്ട. പെണ്ണിഷ്ടമാര് കിട്ടും, ലോകത്തെല്ലാം ഉണ്ട്. പക്ഷേ ഭഗവാന്റെ ദർശനം കിട്ടിയിട്ടുള്ള ആളുകളെ കിട്ടുക പാടാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു സന്താനം, ആ കുഞ്ഞ് തന്നെ ഏതോ ജന്മത്തിൽ ചെയ്ത പുണ്യം ചെയ്തതുകൊണ്ടാണ് നിങ്ങളെ ഗർഭപാത്രത്തിൽ തന്നെ വന്ന് പറക്കാൻ ഇട വന്നത്. ഇതെല്ലാം നിമിത്തങ്ങളാണ്, ഇതൊക്കെ നേരത്തെ എഴുതപ്പെട്ടതാണ്. അതുകൊണ്ട് അവരുടെ കളിക്കണമെങ്കിലും ഈ പുണ്യഭൂമിയിൽ ഓടി കളിക്കണമെങ്കിലും ഭഗവാനുമായിട്ട് ആത്മാവിനും.
ഇന്ന് അവൻ ഇങ്ങനെ ഓടി കളിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ ഞാൻ കുഞ്ഞിലെന്നേ വന്ന് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അവനെ
അമ്മ ഓടി കളിച്ചതുപോലെ ആ കുഞ്ഞിനെ കളിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലേ ഈ പുണ്യസ്ഥലത്ത്. അതന്നെ ഭാഗ്യം ചെയ്തവരെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്രയും സമയം ഈ ഉത്സവത്തിന് വന്ന സമയത്ത് തന്നെ ഭഗവാന്റെ ചാനലിൽ വന്ന് ഭഗവാനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം എന്ന് സന്മനസ് കാണിച്ച മോക്കും അതുപോലെ കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് സർവേശ്വരൻ്റെ നാമത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എനിക്കും ഇത് ഇവിടെ വന്നിങ്ങനെ സ്വാമിയെ പറ്റി എനിക്ക് എൻ്റെ അനുഭവം പങ്കുവയ്ക്കാൻ പറ്റുന്ന തന്നെ ഒരു വലിയ കാര്യമാണ്.
എന്നാലും ഇതിപ്പോൾ എത്രയോ പേര് കാണുകയല്ലേ, എത്രയോ ആയിരങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളെ കാണും. പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.